അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ ഒരാഴ്ച ലീവായിരുന്നു. വർക്കിങ്ങും വർക്കൗട്ടിങ്ങും ഒരാഴ്ച ലീവായിരുന്നു. ഓണം പ്രമാണിച്ച് നമ്മുടെ കടയിലെ തിരക്കുകൾ കാര്യങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് ലീവായിരുന്നു. പക്ഷേ ഡേറ്റിംഗ് ലീവൊന്നുമില്ല കേട്ടോ. ഡേറ്റിംഗ് കറക്റ്റായിട്ട് നമ്മുടെ മുറ പോലെ തന്നെ നമ്മൾ ഡേറ്റിംഗ് കൊണ്ടുപോയി. ഓണമായിട്ട് കാര്യങ്ങളും നമ്മുടെ ഡേറ്റിംഗൊക്കെ പക്കയായിരുന്നു. ഇനിയിപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ പരിപാടിയും കൂടി ഉള്ളൂ നമ്മുടെ ഡേറ്റിംഗ് ഒരു മാസം തികയാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ റിസൾട്ട് നമ്മൾ കാണിക്കുന്നതാണ്. നമ്മുടെ എല്ലാ ചേട്ടന്മാർക്കും ചേട്ടായിമാർക്കും നമ്മുടെ എല്ലാ ആളുകൾക്കും നമ്മുടെ പരീക്ഷണം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്വന്തമായി പരീക്ഷിച്ച് ആ അറിവ് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മാസം കഠിന പ്രയത്നം ചെയ്ത് ഫുഡൊക്കെ നമ്മൾ കമ്മിയാക്കി, നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ കഴിക്കാതെയൊക്കെ ആക്കി നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓരോ വീഡിയോസുമായിട്ട് വന്നത്. കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പിള്ളേർ വറുത്തും പൊരിച്ചൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കൊതിയൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ കഴിച്ചിട്ടുള്ള ശീലമുള്ള ആൾക്കാരല്ലേ. ശരി പറഞ്ഞ ഒരു മാസത്തെ കാര്യമല്ലേ പറഞ്ഞാൽ നമ്മൾ പിടിച്ചു നിന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കുന്ന കാര്യം കഴിക്കാത്ത കാര്യം നമുക്ക് തീരുമാനിക്കാം. പിന്നെ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, ഡേറ്റിംഗ് സെറ്റ് ചെയ്തപ്പോൾ ഡേറ്റിംഗ് ആണ് നല്ലതെന്ന് തോന്നുന്നു. കാര്യം ചോദിച്ചാൽ നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, വളരെ നീറ്റായിട്ട് പോവുക. മറ്റതൊക്കെ ചറ പറ, അവിടെ പോയി ഒരു ഗ്ലാസ് പായസം കുടിച്ചു, ഇവിടെ പോയി ഒരു ചായ കുടിച്ചു, അവിടെ പോയി ഫുഡ് കഴിച്ചു, ഇവിടെ പോയിട്ട് ഇത് കിട്ടിച്ച് അത് ഇത് പറഞ്ഞാൽ അങ്ങനെ കഴിച്ച് ശീലിക്കണേ പറ്റി നല്ലത് നല്ല ഫുഡുകൾ നീറ്റായിട്ട് കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക. ശരീരത്തിനെപ്പോഴും നല്ല പ്രോട്ടീനും കാര്യങ്ങളായിട്ട് സെറ്റായിട്ട് കിട്ടുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഇതൊക്കെ നോക്കട്ടെ, നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പോവാം. ഇപ്പം ഞാൻ വെച്ച് ചുമ്മാ വെറുതെ വെയിറ്റ് നോക്കി, വെയിറ്റ് നോക്കാം 57 കിലോനായിരിക്കും ഈശ്വരാ. നല്ല വെയിറ്റ് കമ്മി കേട്ടോ. ഇനി വെയിറ്റ് കമ്മി കഴിഞ്ഞാൽ പിള്ളേരെ നമ്മൾ ഇടിക്കും വീട്ടിലെ. അപ്പോൾ രാവിലത്തെ പരിപാടിയുമായിട്ട് ഇനി വീട്ടിലെ ഫുഡ് കാര്യങ്ങൾ എന്താണെന്ന് നോക്കട്ടെ, പോവാം. ഓക്കെ.
പ്ലേറ്റ് കാണിച്ചോളൂ നിന്നാലോ?
ഇവിടെ ഉള്ളത്
ഇത് മറിച്ചിടണ്ടേ? മറിക്കാൻ കിട്ടില്ല മടു. മടു ഫോട്ടോ എടുത്ത് മറിക്കാൻ കിട്ടില്ല.
ഞാനപ്പോൾ കഴിക്കാൻ പോകും. ഇതിന്റെ കറി എവിടെ മടോ? ചമ്മന്തി. ഓ പിന്നെ കയ്യിലൊന്നും കാണാനില്ല, ഞാൻ കൊട്ടുവാണ് കേട്ടോ. ഇവിടെ പറ്റേ, ഇവിടെ പറ്റേ. അയ്യോ പൊന്നോ, മടു തന്നെയല്ലേ ചമ്മന്തി? ഏ ജാറിലുള്ളത്
കടുക് വറുത്തിട്ടില്ല മാത്രം.
കടുകൊന്നും വറക്കണ്ട. എന്ത് കടുക് വറക്കണം? കൊട്ടിയതും പൊസ്കനെ പോകണം. ഇനിയിപ്പോൾ അത് നോക്കിയിട്ട് അത് നടക്കുന്ന കേസൊന്നുമല്ല. അപ്പോൾ കഴിക്കാം. അപ്പോൾ സ്പൂണൊന്നുമില്ല, ഞാനൊന്നുമില്ല. അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശ. 2-3 ദിവസമായിട്ട് ഓണത്തിൻ്റെ തിരക്ക് കാര്യങ്ങൾ അതിൻ്റെ പുറകെ പോയതുകൊണ്ട് നമ്മൾ വീഡിയോസ് കാണിക്കാതിരുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കുറേശ്ശൊക്കെ. പിന്നെ ശരി, ഇനി നിങ്ങളും ഓണത്തിനടി തിരക്കിനിടയിൽ കൂടെ എന്തിനാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ടാണ് ഇടാതിരുന്നത്.
ഇനി ഒരു ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമ്മുടെ ചെക്കപ്പ് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ദോശ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും മോർണിംഗ്. എല്ലാവർക്കും ഓണം കഴിഞ്ഞതിൻ്റെ എന്താ പാടും?
ഓണം കഴിഞ്ഞിട്ട് എന്താണ്?
ഓണം കഴിഞ്ഞതിൻ്റെ ഒന്നുമില്ല, എല്ലാവരും വർക്കിന് പോകാൻ തുടങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആയിക്കോട്ടെ, ബൈ, സി യു. ഒരുപാട്
ഓണത്തിന്റെ ക്ഷീണം.
ആയി പൊള്ളണം. ചൂട് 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 ഗോതമ്പ് ദോശ. അപ്പോൾ ഓക്കെ, അതൊക്കെ കഴിക്കും.
ചോറ് കഴിക്കില്ല. ഇപ്പം മദ്യം മേടിച്ച് എന്തും കഴിക്കാൻ പറഞ്ഞ പോലെയാണ് മുപ്പര്.
അതെ, അതാണ്.
നമ്പർ തരാലോ.
സതീഷിനെ വിളിക്കാൻ പറ.
ആ ആ
എന്താടാ കൊച്ചു
നമ്പർ തരാം, നിങ്ങൾ വിളിച്ചു ചോദിക്കോ.
പൊത്തിപ്പിടിച്ച് കേറടാ.
എത്ര മണിക്കാണ് പറ? 11 മണിക്കാണ്.
കേറ്.
എത്ര മണിക്ക് കറക്റ്റ് പറയണം.
കൊച്ചു കേറണം പറഞ്ഞിട്ടാണ്. കേറിയാ കൊച്ചു? കേറിയാ?
അപ്പൊ 11 മണിയാവും. അപ്പൊ 10ആയി.
ലേറ്റ് എന്നല്ല. അപ്പൊ ചേട്ടായി വരെ ഇന്നെന്താ പരിപാടി വെച്ച് കഴിഞ്ഞാ നമ്മുടെ വെഡിങ് ഡേ ആണ് പറഞ്ഞിട്ട് അമ്മച്ചി പറഞ്ഞു രാവിലെ.
11 മണിക്കാ കണ്ണൻ ചോദിക്കുക.
എനിക്ക് വലിയ പിടുത്തമൊന്നും കിട്ടിയില്ല. അതിന്റെ പേരിൽ ഇവൻ കേക്ക് മേടിക്കണം പറഞ്ഞു ഒരേ ഗുസ്തി. അപ്പൊ കേക്കൊന്ന് മേടിച്ചിട്ട് വരും അര കിലോന്റെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കേക്കൊന്നും വേണ്ട, അതൊന്നിനും കൊള്ളാത്താന്ന് പറഞ്ഞ് കേക്കിന്റെ പകരമായിട്ട് അവിടെ ഒരു പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്. അവിടെ നിന്നൊരു അൽഫാം, രണ്ട് ചെറിയ അൽഫാം മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഒരാൾ തേത്ത തേത്താ കൊണ്ട് നിൽക്കുന്നു. എന്താണ് തേത്താ? ആ പൊട്ടിച്ചോളൂ.
മട് വിളിച്ചു ചോദിക്കും. മട് റൈസ് ഒന്നുമില്ലേ?
റൈസ് ഇല്ല, റൈസ് കഴിഞ്ഞു പറഞ്ഞു. അപ്പൊ അൽഫാം, ഇത് പെപ്പർ അൽഫാമാണ്. എന്താണ് വെച്ചത്? എന്താണിത്? എന്താണ്
മട് വിളിച്ചു ചോദിച്ചിട്ട് പറയാൻ.
ഇന്നത്തെ നൈറ്റ് ഫുഡാണ് കേട്ടോ ചേട്ടായിമാരെ. വേറെ ഒരു സാധനമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? പിന്നെ പൊറോട്ട, ഇവർക്ക് ചിക്കൻ മേടിച്ചതിന് കൂടെ പൊറോട്ട രണ്ടെണ്ണം വെച്ചിരിക്കുന്നത്. എനിക്ക് എന്തായാലും വേണ്ട. അപ്പം അതുകൊണ്ടാണ് ഞാനിത് കഴിക്കുന്നത്. ഇന്ന് രണ്ട് ഓംപ്ലേറ്റ് ബുൾസെ മാത്രം കഴിച്ച് കിടക്കാനുള്ള കേട്ടോ. അത് ശരിയാണ്, ഞാൻ ഓണാക്കിയില്ല. ഓണാക്കിയാൻ വേണ്ടിയിരിക്കുകയാണ്. ഒരാൾ എത്ര വയസ്സായി?
22.
അപ്പം നമ്മൾ ഇന്നത്തെ ഫുഡ് എന്താണെന്ന് വെച്ചാൽ രണ്ട് മുട്ട എടുത്തിട്ട് ബുൾസ ആക്കിയാണ്. ബുൾസയൊക്കെ മറിച്ചോളൂ. ഹാഫ് ആയിൽ പോയിട്ട് ഓഫ് ആയിലാക്കി. മുട്ട പിന്നെ എപ്പോഴും സ്റ്റോക്കാണ്. ഒരു തട്ട് മുട്ട എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് വയ്ക്കും. ജഗ്ഗു മുട്ട കഴിക്കാത്തതുകൊണ്ടേ.
ഏ, ആരാ പറഞ്ഞു?
ആ നീ മുട്ട കഴിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരു തട്ട് മുട്ട വീട്ടിൽ സ്റ്റോക്ക് വെക്കണം.
ഞാൻ മുട്ടയെ കഴിക്കുള്ളൂ, മുട്ടയെ കഴിക്കുള്ളൂ.
എടാ, നീ കഴിക്കുന്നതുകൊണ്ടാണ് ഒരു തട്ട് മുട്ട ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നതാ പറഞ്ഞു. ഞാൻ മുട്ടയെ കഴിക്കുള്ളവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫുഡ് രണ്ട് മുട്ട. ഉച്ചക്ക് അപ്പൂൻ്റെ അവിടെ നമ്മുടെ ക്രിയ ആയതുകൊണ്ട് അവിടെ നിന്നായിരുന്നു ഫുഡ് നമ്മൾ കഴിച്ചത്.
നാളെ എത്ര നീ എത്ര വൈകി എണീച്ചാലും നീ തന്നെ സ്കൂളിൽ പോകണം.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇട്ടില്ല. ഓണത്തിൻ്റെ തിരക്ക് കാര്യങ്ങൾ, പിന്നെ നിങ്ങളതിനെ ബുദ്ധിമുട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇടാതിരുന്നതാണ്, ബോറടിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ നാളെ 2 ദിവസം കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് സെറ്റ് ചെയ്യാം. അപ്പം ഞാൻ നാളെ നമ്മൾ വീഡിയോ ഇടില്ല കേട്ടോ. ഇനി നമ്മളെന്തായാലും പോകുന്നത് നേരെ റിസൾട്ടിനുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഓക്കെ, എന്നാൽ പിന്നെ എല്ലാവർക്കും good night, bye, see you.